വിചിത്ര നീക്കവുമായി കെഎസ്ആർടിസി മാനേജ്മെന്റ്. പണിമുടക്കിൽ പങ്കെടുത്ത ജീവനക്കാരുടെ ശമ്പള ബിൽ വൈകി എഴുതിയാൽ മതിയെന്നും റെഗുലർ ശമ്പള ബില്ലിന്റെ കൂടെ എഴുതരുത് എന്നും KSRTC management ഉത്തരവിറക്കി. പണിമുടക്കിയവരോടുള്ള പ്രതികാര നടപടിയായി ശമ്പളം വൈകിപ്പിക്കാനാണ് നീക്കമെന്നാണ് TDF ഉന്നയിക്കുന്ന ആരോപണം.
ശമ്പളം കൃത്യസമയത്ത് നൽകണമെന്നതുൾപ്പെടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഫെബ്രുവരി 4-ന് TDF പണിമുടക്കിയത്. ഈ സമരത്തിനെതിരെയാണ് KSRTC മാനേജ്മെന്റിന്റെ വിചിത്ര നടപടി. പണിമുടക്കിൽ പങ്കെടുത്ത ജീവനക്കാരുടെ ശമ്പള ബിൽ വൈകി എഴുതിയാൽ മതിയെന്നും റെഗുലർ ശമ്പള ബില്ലിന്റെ കൂടെ എഴുതരുതെന്നുമാണ് KSRTC management ഇറക്കിയ ഉത്തരവിലുള്ളത്. പണിമുടക്കിൽ പങ്കെടുത്ത ജീവനക്കാരുടെ ശമ്പള ബില്ലുകൾ പ്രത്യേകമായി സ്പാർക്ക് സോഫ്റ്റ്വെയറിൽ അപ്ലോഡ് ചെയ്യണമെന്നുമാണ് KSRTC മാനേജ്മെന്റിന്റെ നിർദ്ദേശം. നേരത്തെ സർക്കാർ സമരത്തിന് ഡയസ്നോൺ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പുറമെയാണ് ഇപ്പോൾ ഒരു മാസത്തെ ശമ്പളം തന്നെ വൈകിപ്പിക്കാനുള്ള നീക്കവും സർക്കുലറിലൂടെ KSRTC നടത്തുന്നതെന്നാണ് ഉയരുന്ന ആരോപണം. KSRTC ജീവനക്കാർ നടത്തിയ പണിമുടക്കിനെതിരെ ശമ്പളം നൽകാതെ പ്രതികാരം ചെയ്യാനുള്ള സർക്കാർ നീക്കം ഉപേക്ഷിക്കണമെന്നാണ് TDF ഉയർത്തുന്ന ആവശ്യം. ഉത്തരവ് പിൻവലിച്ചില്ലെങ്കിൽ ശക്തമായ സമരം നടത്തുമെന്നും TDF മുന്നറിയിപ്പ് നൽകുന്നു. Amrita news, Thiruvananthapuram.